ഈ കാണുന്നതാണ് യഥാർത്ഥ aadujeevitham. പാലക്കാട്ടെ 45 ഡിഗ്രി പൊള്ളുന്ന ചൂടിലാണ് ഇവർ ഈ ആട് മേയിച്ച് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പാടത്ത് ഇതുപോലെ ഒരുപാട് ആട്ടുകാട്ടങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പട്ടിയിടുന്ന പാടത്തിൻ്റെ ഉടമസ്ഥർ ഈ ആട്ടുകാർക്ക് പൈസ കൊടുക്കണം. ഈ ഒരു 1500 ആടുകളെ സംരക്ഷിക്കാനായിട്ട് 10ലധികം നായ്ക്കളാണ് ഇതിന് ചുറ്റുമുള്ളത്. ചുട്ടുപൊള്ളുന്ന ഈ ഒരു വെയിലത്ത് തന്നെയാണ് ഇവർ ഈ ആടുകളെ മേയിച്ച് നടക്കുന്നത്. രാത്രി കിടന്നുറങ്ങുന്നതും ഈ ഒരു പാടത്ത് ടെൻറ്റ് കെട്ടിയിട്ടാണ്. അതായത് തമിഴ്നാട്ടിനെ അപേക്ഷിച്ച് കേരളത്തിൽ ചൂട് കൂടുതലാണ്. പ്രത്യേകിച്ച് പാലക്കാട് 45 ഡിഗ്രിയാണ് പാലക്കാടിൻ്റെ ചൂട് വരുന്നത്. അത് ഇവർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ആടുകളോടൊപ്പം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നജീബിൻ്റെ Benyamin എഴുതിയ aadujeevitham എന്ന കഥ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും.
aadujeevitham എന്ന സിനിമ ബ്ലസ്സിയുടെയും പൃഥ്വിരാജിന്റെയും കോമ്പോയിൽ വന്ന സിനിമയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ, അപ്പോൾ ഈ നോവലും സിനിമയും നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്നുള്ളത് ഇപ്പോൾ തന്നെ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലാണ്. ഇവിടെയും 45 ഡിഗ്രി ചൂടിലാണ് നമ്മൾ മറ്റൊരു aadujeevitham കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ aadujeevitham നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ നജീബിക്ക ആടുകളുമായി മേയിച്ച് നടക്കുന്ന ആ ഒരു കഥ. നമ്മുടെ പാലക്കാട് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത് ഇവരാണ്. അപ്പോൾ അമ്മ, ഉங்கள் പേര്?
அமராவதி.
അമരാവതി. എന്താ ഊര് തമിഴ്നാട്ടിലെ?
சூலூர்.
സൂളൂർ.
சூலூர்லேருந்து கலங்கல்.
ഓക്കെ, സൂലൂരിലെ കലങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇവർ ഈ ആട്ടുകൂട്ടുകാർ ഇവിടെ വന്നിട്ടുള്ളത്. ഇങ്ങ ചൂട് എപ്പടി ഇരിക്ക് വെയിൽ?
பயங்கர பயங்கர சூடு இங்கே.
ആ,
அங்கெல்லாம் இப்படி கூட காற்றடிக்கும்.
അതായത് തമിഴ്നാട്ടിനെ അപേക്ഷിച്ച് കേരളത്തിൽ ചൂട് കൂടുതലാണ്. പ്രത്യേകിച്ച് പാലക്കാട് 45 ഡിഗ്രിയാണ് പാലക്കാടിൻ്റെ ചൂട് വരുന്നത്. അത് ഇവർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ഇവർ വെയിലത്ത് ഈ ഒരു ആട് മേച്ച് നടന്നിട്ടാണ് ജീവിക്കുന്നത്. അമ്മ, എത്ര ആടുകൾ ഇருக்கு?
200 500 இப்படி.
500 இருக்கா?
ம். குட்டி வெள்ளாடு கோலாடு எல்லா ஆடும்.
ആ, എല്ലാ ആടും ഇருக்கு. ഓ, இதுக்கு கூட எவ்வளோ நாய்கள் இருக்கு? 8 10 നായ ഇருக்கு.
10 நாய் 10 நாய். ம்.
ആടുകളെ രക്ഷിക്കാനായിട്ടാണ് ഒരു 10 നായ്ക്കളാണ് ഈ ഒരു ആട്ടുകൂട്ടത്തിൻ്റെ കൂടെ ഉള്ളത്. നിങ്ങൾ ഇനി എത്ര നാளைക്ക് ഇങ്ങനെ ഇരിക്കും പാലക്കാടിലെ?
இன்னொரு மாதம்.
ഒരു മാസം. അതായത് ചുട്ടു പൊള്ളുന്ന പാലക്കാട്ടിൽ ഇനിയും ഒരു മാസം ഈ ഒരു വെയിലത്ത് ആടിനെ മേയിച്ചിട്ടാണ് ഈ ഒരു അമ്മയും അമ്മയുടെ കുറച്ച് ഫാമിലി മെമ്പേഴ്സുമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ஏ.
അപ്പോൾ ഇവർ നമുക്ക് ഈ ആട് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളൊരു ആട് ജീവിതം നമുക്ക് റിയലായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. പാലക്കാടൻ മേഖലകളിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിലാണ് ഇതുപോലുള്ള ആട്ടുകൂട്ടങ്ങൾ വരാറുള്ളത്. തമിഴ്നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇതുപോലെ ആട്ടുകൂട്ട സംഘങ്ങൾ ഇവിടെ വന്ന് ഇതുപോലെ പാടത്ത് ഒരു ടെൻ്റ് അടിച്ചിട്ടാണ് അവർ താമസിക്കുന്നത്. അതിനെ ഇവിടുത്തെ ആളുകൾ പട്ടിയിടുക എന്നാണ് പറയുന്നത്. ഇങ്ങനെ പട്ടിയിടാനായിട്ട് ഈ പാടത്തിൻ്റെ ഉടമസ്ഥർ ഈ ആട്ടുകാർക്ക് പൈസ കൊടുക്കും. ആടിൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് പൈസ വരുന്നത്. എന്തിനാണ് ഇങ്ങനെ പട്ടിയിടുന്നതെന്നായിരിക്കും നിങ്ങളുടെ സംശയം. അടുത്തൊരു സീസണിൽ കൃഷി ഇറക്കാൻ പോകുന്ന പാടമാണിത്. അപ്പോൾ ഈ ഒരു പാടത്താണ് ഇതുപോലെ നെറ്റ് കെട്ടി ആടിനെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോ രാത്രി കഴിയുന്തോറും ഈ നെറ്റ് ഇവർ മാറ്റി മാറ്റി പ്ലേസ് ചെയ്യും പാടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആടിൻ്റെ മൂത്രവും അതുപോലെ ആട്ടും കാഷ്ടവും എല്ലാം ഈ ഒരു പാടത്ത് വന്ന് വീഴും. അത് അടുത്ത വർഷത്തെ കൃഷിക്ക് വളരെ നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കും.
ഈ ഒരു ആട്ടുകാർ ഈ പാടത്ത് തന്നെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇവർ തന്നെ ഇവിടെ കുക്ക് ചെയ്തിട്ടുള്ള ഭക്ഷണമാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം നമ്മളിപ്പോൾ മുമ്പ് കണ്ടിട്ടുള്ള ആ ഒരു നെറ്റ് തുറന്നു വിടും ആടുകളെ മേയ്ക്കാനായിട്ട്.
ഈ ആട്ടുകൂട്ടത്തിന് കൂടെ എപ്പോഴും പ്രൊട്ടക്ഷന് വേണ്ടി കുറേ പട്ടികളുണ്ടാവും. ഇത് സ്പെഷ്യലി ഈ ആടുകളുടെ പ്രൊട്ടക്ഷന് വേണ്ടി ട്രെയിൻ ചെയ്തെടുത്താണ്. ആടുകൾ എവിടെ പോകുമ്പോഴും ഇവർ കൂടെ ഉണ്ടാവും. മാത്രമല്ല രാത്രി കാവലായിട്ട് നിൽക്കും.
അപ്പോൾ അങ്ങനെ രാവിലെ ആടുകളെ മേയ്ക്കാനായിട്ട് ഇറങ്ങുന്ന ഇവർ ഈവനിങ്ങേ തിരിച്ചു വരുന്നുള്ളൂ. അതിനുശേഷം അടുത്ത ദിവസങ്ങളിലായിട്ട് ആ ഒരു നെറ്റ് മാറ്റി പാടത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി കെട്ടും.
അപ്പോൾ അതേ ഫുൾ പാടങ്ങൾ ഫുള്ള് നിറഞ്ഞ ആടാണ്. പാലക്കാടിൻ്റെ ആടുജീവിതത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ ഞാനും ഇവരോടൊന്ന് ആട് വെച്ചിട്ട് വരാം.